നമസ്കാരം. പണി വരണുണ്ട് അവറാച്ച ഓടിക്കോ എന്ന് പറയേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കേരളത്തിൽ സംജാതമാകാൻ പോകുന്നത്. കാരണം ഈ കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് സംസ്ഥാനത്ത് CPM ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിൽ, അതായത് പാർട്ടിക്ക് രഹസ്യ നിക്ഷേപമുണ്ടെന്ന കണ്ടെത്തലിനെക്കുറിച്ച് റിസർവ് ബാങ്ക് അന്വേഷണം തുടങ്ങാൻ പോകുന്നു. EDയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു നടപടി നടക്കാൻ പോകുന്നത്. സംസ്ഥാനത്തെ 75% സഹകരണ ബാങ്കുകളും ഭരിക്കുന്നത് CPM ആണ്. ജനുവരി 16-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ച കത്തിലാണ് ഈ കരുവന്നൂർ സഹകരണ ബാങ്കിലെ 5 രഹസ്യ അക്കൗണ്ടുകളെ സംബന്ധിച്ച് ED വിശദീകരിച്ചിരിക്കുന്നത്. നിയമവിരുദ്ധമായിട്ടാണ് ഈ അക്കൗണ്ടുകൾ ആരംഭിച്ചതെന്നാണ് EDയുടെ തന്നെ ആരോപണം എന്ന് പറയപ്പെടുന്നത്. കേരള സഹകരണ സൊസൈറ്റിയുടെ നിയമവും ചട്ടങ്ങളും പ്രകാരം അക്കൗണ്ടുകൾ തുറക്കണമെങ്കിൽ ആ സൊസൈറ്റിയിൽ അംഗത്വം എടുക്കണം. എന്നാൽ CPM Karuvannur സൊസൈറ്റിയിൽ അംഗത്വം എടുത്തിട്ടില്ല എന്നുള്ളത് EDയുടെ കണ്ടെത്തലാണ്. അങ്ങനെ ആ കണ്ടെത്തൽ റിപ്പോർട്ടാക്കി മാറ്റി. പാർട്ടി ഓഫീസുകൾക്ക് സ്ഥലം വാങ്ങുവാനും പാർട്ടി ഫണ്ട്, ലെവി എന്നിവ പിരിക്കുവാനുമാണ് ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ചത് എന്നാണ് ED കത്തിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. തൃശൂർ ജില്ലയിൽ മാത്രം 17 ഏരിയ കമ്മിറ്റികളുടെ പേരിൽ 25 അക്കൗണ്ടുകൾ വിവിധ സഹകരണ ബാങ്കുകളിൽ പാർട്ടിക്കുണ്ട് എന്നാണ് ED പറയുന്നത്. ഇതൊക്കെ EDയുടെ കണ്ടെത്തലാണ് എന്നാണ് ഞാൻ പറയുന്നത്. എന്നാൽ ഈ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പാർട്ടിയുടെ 2023 മാർച്ചിൽ സമർപ്പിച്ച ഓഡിറ്റ് ചെയ്ത ബാലൻസ് ഷീറ്റിൽ കാണിച്ചിട്ടില്ല എന്നുള്ളത് വസ്തുത. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും കണക്കുകൾ മാത്രമാണ് ആ ബാലൻസ് ഷീറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ച മാർഗരേഖ പ്രകാരവും ജനപ്രാതിനിധ്യ നിയമത്തിൽ ചട്ടങ്ങൾ പ്രകാരവും പാർട്ടിയുടെ എല്ലാ അക്കൗണ്ടുകളും അതിലെ കണക്കുകളും അത് വെളിപ്പെടുത്തേണ്ടതാണ്. സഹകരണ ബാങ്കുകളിലെ കണക്കുകൾ വെളിപ്പെടുത്താത്തത് മാർഗരേഖയുടെയും ചട്ടങ്ങളുടെയും ലംഘനമാണോ എന്ന് പരിശോധിക്കണമെന്നാണ് ED ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ CPM നേതാവും മുൻ മന്ത്രിയുമായിട്ടുള്ള AC മൊയ്തീന്റെ നിർദ്ദേശപ്രകാരം വ്യാപകമായിട്ട് ബിനാമി പേരിൽ ലോണുകൾ നൽകിയെന്ന് ED കണ്ടെത്തിയിരിക്കുന്നു. സാധാരണ പാർട്ടി അംഗങ്ങളുടെ വസ്തുക്കൾ ഈടുവെച്ച് അവർ അറിയാതെ പണം കൈമാറ്റം ചെയ്തു. അതാണ് അതിൽ കാരണം മറ്റൊരു തെറ്റ് എന്ന് പറയപ്പെടുന്നത്. ഒരേ വസ്തു ഈടുവെച്ച് വ്യത്യസ്ത ലോണുകളാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ വസ്തുവില പെരുപ്പിച്ചു കാണിച്ചുകൊണ്ടാണ് ലോണുകൾ നൽകിയത് എന്നും EDയുടെ ആരോപണമുണ്ട് എന്നുള്ളതാണ്. കരുവന്നൂർ ബാങ്ക് അഴിമതി കേസിൽ CPM Thrissur ജില്ലാ സെക്രട്ടറിയായിട്ട് MM വർഗീസിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം ഹാജരാകണമായിരുന്നു. പക്ഷേ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സമൻസ് കിട്ടിയിട്ടില്ലെന്ന് MM വർഗീസ് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് പാർട്ടിയുമായിട്ട് ആലോചിച്ച ശേഷമൊക്കെ ഹാജരാകുന്നതിനെക്കുറിച്ചൊരു തീരുമാനമെടുക്കാമെന്നൊക്കെയാണ് വർഗീസ് അറിയിച്ചിരിക്കുന്നത്. സഹകരണ രംഗത്തെ ക്രമക്കേടുകൾ സംബന്ധിച്ച അന്വേഷണത്തിലൂടെ CPM-ന് കുരുക്ക് മുറുകുകയാണ്, അല്ലെങ്കിൽ കുരുക്ക് മുറുക്കുകയാണ് ഇപ്പോൾ ED ലക്ഷ്യമിടുന്നത് എന്ന് വേണമെങ്കിൽ ആക്ഷേപം വരുന്നുണ്ട്. കരുവന്നൂർ വളരെ ശക്തമായിട്ടുള്ള നടപടി ഉടനുണ്ടാകുമെന്ന് പ്രധാനമന്ത്രി നേരിട്ട് ഉറപ്പ് നൽകിയതിന് പിന്നാലെയാണ് EDയുടെ നിർണായകമായിട്ടുള്ള നീക്കങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത് എന്നുള്ളതാണ്. മുൻ MP ആയിട്ടുള്ള PK Biju ഉണ്ടല്ലോ, ആ PK ബിജുവിലേക്ക് അന്വേഷണം നീങ്ങുകയാണ് എന്നുള്ളതാണ്.
പ്രധാനമന്ത്രിയാണ് കേരളത്തിലെ സഹകരണ ബാങ്കുകളിലെ CPM-ന്റെ അഴിമതി ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള amit shah ഉണ്ടല്ലോ, ഇത് സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും പ്രധാനമന്ത്രിക്ക് കൃത്യമായി നൽകുകയാണ്. കരുവന്നൂരിന്റെ പശ്ചാത്തലത്തിൽ CPM-ന് കുരുക്കുമുറുക്കുവാൻ ഇതിലും വലിയൊരു അവസരമില്ല എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ കണക്കുകൂട്ടുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം കരുവന്നൂരിലൂടെ കേരളത്തിലെ സഹകരണ മേഖലയിലേക്ക് പറന്നിറങ്ങുക എന്നതാണ് അതിലൂടെ amit shah അടക്കം ലക്ഷ്യമിടുന്നത്. അമിത്ഷായ്ക്ക് കേരളത്തിലെ CPM-ന്റെ കളികളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്, അറിയാം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സഹകരണ ബാങ്ക് ഉപയോഗിച്ചാണ് Cpm മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യവും കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ദേശാഭിമാനിക്ക് വേണ്ടി വായ്പയെടുത്ത് അടയ്ക്കാതിരിക്കുന്നത് ഉൾപ്പെടെയുള്ള നിരവധി ക്രമക്കേടുകൾ Cpm നടത്തുന്നുണ്ട് എന്ന് amit shah അടക്കം മനസ്സിലായി കഴിഞ്ഞു. സംസ്ഥാനത്തെ Cpm ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിലുള്ള നിക്ഷേപങ്ങളിലും നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നതും കേന്ദ്ര സർക്കാരിൻ്റെ ചാരക്കണ്ണുകൾ കാണുന്നുണ്ട് എന്ന് മറന്നു പോകരുത്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളാണ് വൻതോതിലുള്ള നിക്ഷേപങ്ങളും പിൻവലിക്കലുകളും ഇപ്പോൾ പരിശോധിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനെ തുടർന്നാണ് പുതിയ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. കോടികളുടെ നിക്ഷേപം സഹകരണ ബാങ്കുകളിൽ സഖാക്കൾക്കുണ്ട് എന്നുള്ള കണ്ടെത്തൽ അത് കേന്ദ്രം കണ്ടെത്തിയിരിക്കുന്നു, കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു ആ കള്ളത്തരങ്ങൾ. അതിനിടെയാണ് AC മൊയ്തീനും PK ബിജുവിനും പിടിവീണതോടെ കള്ളപ്പണം മറയ്ക്കുവാനുള്ള വഴികൾ തേടി സഖാക്കൾ നെട്ടോട്ടം ഓടുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ കോടികൾ വട്ടിയിലാക്കി സഖാക്കൾ തലങ്ങും വിലങ്ങും ഓടുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളത് എന്ന് പറയേണ്ടി വരും. സംസ്ഥാനത്തെ പ്രാദേശിക സഹകരണ ബാങ്കുകളിൽ പോലും പല സഖാക്കൾക്കും കോടികളുടെ നിക്ഷേപമുണ്ട് എന്നുള്ളതാണ്. സഹകരണ ബാങ്കുകളിൽ സഖാക്കൾക്ക് മാത്രമാണ് ജോലി ലഭിച്ചിട്ടുള്ളത് എന്നുള്ള വസ്തുത എത്ര പേർക്കറിയാം? അതിനാൽ തന്നെ സഖാക്കളുടെ നിക്ഷേപം എല്ലാ കാലത്തും രഹസ്യമായിരുന്നു എന്നുള്ളതാണ്. കാരണം അവിടെ ഉള്ളത് സഖാക്കളാണല്ലോ, തൊഴിലാളികൾ സഖാക്കൾ, നിക്ഷേപകർ സഖാക്കൾ. എന്നാൽ ED ഉൾപ്പെടെയുള്ള ഏജൻസികൾ ഇപ്പോൾ വല വിരിച്ചതോടെ നിക്ഷേപം പിൻവലിച്ച് രക്ഷപ്പെടാൻ സഖാക്കൾ കൂട്ടത്തോടെ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതിനിടെയാണ് നിക്ഷേപ തട്ടിപ്പ് പുറത്തറിയാതിരിക്കാൻ പല സഹകരണ ബാങ്കുകളും പടക്കം പൊട്ടുന്നതുപോലെ പൊട്ടിത്തുടങ്ങുന്നത്. ഈ കരുവന്നൂർ തട്ടിപ്പ് കേസിലെ ബിനാമി തട്ടിപ്പുകാരൻ സതീശന്റെ ബാങ്ക് അക്കൗണ്ടുകൾ ഇതിനകം തന്നെ മരവിപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. ഇനി മറ്റൊന്ന്, ഈ അയ്യന്തോൾ സർവീസ് സഹകരണ ബാങ്കിലെ അക്കൗണ്ടാണ്. അതാണ് മരവിപ്പിച്ചിരിക്കുന്ന രണ്ടാമത്തെ അക്കൗണ്ട് എന്ന് പറയപ്പെടുന്നത്. അക്കൗണ്ടിലൂടെ തുടർ ക്രയവിക്രയങ്ങൾ അരുതെന്ന് ED കത്ത് നൽകി പറയുകയും ചെയ്തിട്ടുണ്ട്. സതീശന്റെ പേരിലുള്ള രണ്ട് സ്ഥിര നിക്ഷേപ അക്കൗണ്ടുകളാണ് ഇപ്പോൾ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സതീശന്റെ ഭാര്യ, സതീശന്റെ മകൻ എന്നിവരുടെ പേരിലുള്ള അക്കൗണ്ടുകളും മരവിപ്പിച്ചു കഴിഞ്ഞു. കരുവന്നൂർ തട്ടിപ്പ് എത്രത്തോളം വലുതാണ്? കരുവന്നൂർ തട്ടിപ്പ് അന്വേഷിച്ച Cpm commission അംഗം PK ഷാജന്റെ ഭാര്യ അയ്യന്തോൾ ബാങ്കിലെ ജീവനക്കാരിയാണ്. അങ്ങനെ അയ്യന്തോൾ ബാങ്കും ചിത്രത്തിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിലെ കള്ളപ്പണ ഇടപാടിൽ കൂടുതൽ കൂടുതൽ നടപടികളിലേക്ക് ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ED എന്നുള്ളത്. മുൻ മന്ത്രിയായിട്ടുള്ള AC Moideen MLA അടക്കമുള്ള Cpm നേതാക്കൾക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിക്കഴിഞ്ഞു. മാത്രമല്ല, അവരുടെ ഒപ്പം ഉള്ള ഈ കൗൺസിലർമാരുണ്ട്, അനൂപ് ഡേവിഡ്, അരവിന്ദാക്ഷൻ, ജിജോർ അടക്കമുള്ള ഇവരെയൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. AC Moideen എന്ന് പറയപ്പെടുന്ന AC Moideen സ്വത്ത് വിശദാംശങ്ങൾ, ബാങ്ക് നിക്ഷേപ രേഖകൾ എന്നിവയൊക്കെ പൂർണ്ണമായി ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും ചില തെളിവുകൾ കൂടി ബാക്കിയുണ്ട് എന്ന് പറയപ്പെടുമ്പോൾ ആ തെളിവുകൾ കൂടി ശേഖരിച്ചതിന് ശേഷം വളരെ കൃത്യമായി കരുവന്നൂരിൽ അറസ്റ്റ് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയം.
കാരണം പ്രധാനമന്ത്രി പറഞ്ഞു കഴിഞ്ഞു, അവിടെ നഷ്ടപ്പെട്ടു പോയ പണം, പാവപ്പെട്ടവന് നഷ്ടപ്പെട്ടു പോയ പണം തിരികെ കൊടുക്കുമെന്ന് തന്നെ പ്രധാനമന്ത്രി കൃത്യമായിട്ടുള്ള സൂചനകൾ നൽകിയിട്ടുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഈ രാജ്യം വിശ്വസിക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്കറിയാം അതിനകത്ത് പിടി വീഴുക തന്നെ ചെയ്യും. ഇത്രയും നാൾ കളിച്ചതുപോലെയല്ല CPM-ന്റെ കളി. കാരണം ആഭ്യന്തരമന്ത്രി amit shah കൃത്യമായിട്ട് ഇടപെടുകയും CPM-ന്റെ ഈ സഹകരണ ബാങ്കുകളിലെ കൊള്ളയിലേക്ക് എങ്ങനെയാണ് നടത്തപ്പെടുന്നതെന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കിയ amit shah സഹകരണ ബാങ്കുകളിലെ ഭരണത്തെ പിടിച്ചടക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെ, അല്ലെങ്കിൽ സഹകരണ ബാങ്കുകളിൽ നടക്കുന്ന ഈ കൊള്ളയെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി തന്നെ amit shah യും amit shah യുടെ പാർട്ടിയും പറന്നിറങ്ങുന്നു. ഒപ്പം തന്നെ amit shah നൽകുന്ന റിപ്പോർട്ടിന് പ്രകാരം തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രധാനമന്ത്രി നേരിട്ടിടപെടുന്ന ഒരു കേസായി സഹകരണ ബാങ്കുകളിലെ അഴിമതിയെ കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, Cpm ഭരിക്കുന്ന സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെ നടക്കുന്ന ഈ തരത്തിലുള്ള കള്ളത്തരവും വെട്ടിപ്പുകളും തട്ടിപ്പുകളും അഴിമതിയും കണ്ടെത്തുകയും AC Moideen അടക്കമുള്ള മുൻ മന്ത്രി അടക്കമുള്ളവർ ജയിലിലാകുകയും ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് കാത്തിരിക്കുക. കരുവന്നൂരിലേക്ക് പറന്നിറങ്ങാൻ amit shah തയ്യാറെടുക്കുകയാണ്. പ്രധാനമന്ത്രി നേരിട്ടിടപെട്ടുകൊണ്ട് സഹകരണ ബാങ്ക് കേസുകൾ കൈകാര്യം ചെയ്യുകയാണ്. Cpm ഭരിക്കുന്നത് മാത്രമല്ല, CPM-ന്റെ നേതാക്കളുള്ള എല്ലാ തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളും കൃത്യമായി കണ്ടുപിടിച്ച് ജയിലഴികൾക്കുള്ളിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ശ്രമങ്ങൾ കൃത്യമായി നടത്തും. അതുകൊണ്ട് സഖാക്കൾക്ക് ജയിലറകൾ ഒരുങ്ങുന്നു എന്നുള്ള കാര്യം മറന്നു പോകരുത്.